Hi dears, welcome back to Devus Creations. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലല്ലേ? അപ്പോൾ മഴ സീസണൊക്കെ മാറി നന്നായിട്ട് പൂക്കൾ വരുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാലോ, ചൂട് കാലാവസ്ഥയിൽ നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ചെടിയാണ് അഡീനിയം. അതിപ്പോൾ ഗ്രാഫ്റ്റഡ് ആണെങ്കിലും നാടൻ വെറൈറ്റി ആണെങ്കിലും നല്ല രീതിയിൽ ചൂട് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരുള്ളൂ. അതുപോലെ കോഡക്സിന് വലുപ്പം വെക്കാനും കോഡക്സ് ചീഞ്ഞ് പോകാതിരിക്കാനും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വളങ്ങളും കാര്യങ്ങളും അതുപോലെ പ്രൂണിങ്ങും റിപ്പോർട്ടിങ്ങും എല്ലാത്തിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ കെയറിങ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം മുന്നോട്ട് ചെടി പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി ഈ മാസം നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം നമ്മുടെ അഡീനിയം പ്ലാന്റ്. അപ്പോൾ അഡീനിയം ഈ സെപ്റ്റംബർ മാസത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ പ്രൂൺ ചെയ്യേണ്ടതാണ് അത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ പ്രൂൺ ചെയ്യേണ്ട സമയം എന്ന് വെച്ചാൽ ഈ ഒരു ഒറ്റ മാസമാണ്. അപ്പോൾ നിങ്ങളുടെ ചെടി പ്രൂൺ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു സമയത്ത് പ്രൂൺ ചെയ്യണം. അതുപോലെ തന്നെ വളം കൊടുക്കാത്തവരുണ്ടെങ്കിൽ വളവും കൊടുക്കുക. പ്രൂൺ ചെയ്തതിന് ശേഷം വളം കൊടുത്ത് നമുക്ക് വേനൽക്കാലമൊക്കെ നല്ല രീതിയിലാവുമ്പോഴേക്കും നല്ല രീതിയിൽ പൂക്കൾ തരാനുള്ളൊരു സമയമാണ് ഇനി അങ്ങോട്ടേക്ക്. അപ്പോൾ ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ അഡീനിയത്തിന് നല്ല രീതിയിൽ കെയർ ചെയ്യണം. കെയർ ചെയ്താൽ മാത്രമാണ് നല്ല രീതിയിൽ പൂക്കൾ നമുക്ക് മുന്നോട്ട് കിട്ടുള്ളൂ. അഡീനിയത്തിൻ്റെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്യേണ്ട ഒരു ഫസ്റ്റ് മാസമാണ് ഈ സെപ്റ്റംബർ മാസം കേട്ടോ. ഈ ഒരു മാസത്തെ ചെടിയിൽ പൂക്കളൊന്നും ആയിട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ മഴ പെയ്ത് നല്ല രീതിയിൽ ചെടി നന്നായിട്ട് വളർന്നു നിൽക്കുന്ന അവസ്ഥയാണിപ്പോൾ. അപ്പോൾ ചെറുതായിട്ട് പൂക്കളൊക്കെ തന്നു തുടങ്ങേണ്ടാവുള്ളൂ. അതുകൊണ്ട് നല്ല ആർത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ചെടിയിൽ. അപ്പോൾ ഈ ഒരു നന്നായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുന്ന അവസ്ഥയാണ് നമ്മുടെ ചെടിക്കിപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമ്മൾ വീഡിയോയുടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നല്ല രീതിയിൽ മഴ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ചില ചെടികളിൽ കോഡക്സിലൊക്കെ വെള്ളം കെട്ടിക്കിടന്നുകൊണ്ട് നമ്മുടെ കോഡക്സ് ഭാഗമൊക്കെ ചീഞ്ഞ് പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പം മഴ മാറിയതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ചെടിച്ചട്ടിയുടെ കോഡക്സിന് വല്ല പ്രശ്നമുണ്ടോ എന്ന് ആദ്യം ഞെക്കി നോക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെടി റീപ്പോർട്ടൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ പ്രൂൺ ചെയ്യുക, നമുക്ക് ഉറപ്പായിട്ടും പ്രൂൺ ചെയ്ത് കൊടുക്കാം. ചെടിക്ക് പ്രശ്നമൊന്നും ഇല്ലെന്ന് ആദ്യം ചെക്ക് ചെയ്യണം. ആദ്യം വേണ്ടത് ചെടിയുടെ കോഡക്സിന് നല്ല ഹെൽത്തി ആണോ എന്ന് ആദ്യം നോക്കണം. കാരണം മഴക്കാലം ആയാലും ചെടിയുടെ കോഡക്സെല്ലാം നന്നായിട്ട് അമർത്തി നോക്കണം. എന്തെങ്കിലും കോഡക്സിന് പ്രശ്നം ഉണ്ടെങ്കിൽ അത് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു സെപ്റ്റംബർ മാസം പ്രൂണിങ് ചെയ്യാത്തവർ നമ്മുടെ ചെടി മേ മസ്റ്റായിട്ടും പ്രൂൺ ചെയ്യുക. ഈ ഒരു സമയത്ത് ചെടിച്ചട്ടിയിലെ ഇലകളോ പൂക്കളോ ചെടിച്ചട്ടിയിലൊക്കെ ചീഞ്ഞൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കളകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക. അതെല്ലാം മാറ്റിയതിന് ശേഷം ചെടി നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് അതിന് സ്പെഷ്യൽ വളങ്ങളും കൊടുക്കുക. പ്രൂൺ ചെയ്തതിന് കൊടുത്ത ശേഷം ഉറപ്പായിട്ടും നിങ്ങൾ വളങ്ങൾ കൊടുക്കണം. എന്നാൽ മാത്രമാണ് ഇനി മുന്നോട്ടുള്ള മാസങ്ങൾ ചട്ടി നിറയെ പൂക്കൾ നമുക്ക് തരുള്ളൂ. പ്രൂൺ ചെയ്ത ചട്ടിയിൽ വളം കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് റിപ്പോ റീപ്പോർട്ട് ചെയ്യാം. അതായത് നമ്മൾ ഒരു വർഷമായിട്ടും റീപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല, വളമൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ചെടി റീപ്പോർട്ട് ചെയ്യാം. അതല്ല, നമുക്ക് കുറച്ച് നാൾ മുന്നേ റീപ്പോർട്ട് ചെയ്ത പ്ലാന്റാണ്, അതിനകത്ത് വളങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടി പെട്ടെന്ന് തന്നെ റീപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കോഡക്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മാത്രം ജസ്റ്റ് ഒന്ന് ഞെക്കി നോക്കിയാൽ മതി. വളമിട്ട് കൊടുത്തിട്ട് അധികം നാളായിട്ടില്ലെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മൾ കോഡക്സ് റീപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ പെട്ടെന്ന് എപ്പോഴെപ്പോഴും നമ്മൾ ചെടി റീപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെടി പെട്ടെന്ന് നശിച്ചു പോകും.
അടുത്തായിട്ട് ചെയ്യുന്ന പ്രൂൺ ചെയ്യുന്ന സമയത്ത് നല്ല കോഡക്സ് ഉള്ള ചെടിയാണെങ്കിൽ റൂട്ടും പ്രൂൺ ചെയ്യണം, അതുപോലെ അതിൻ്റെ സ്റ്റെമ്മും പ്രൂൺ ചെയ്യണം. റൂട്ടെന്ന് വെച്ചാൽ ചില ചില വേരുകളൊക്കെ വന്നിട്ട് അതിൻ്റെ റൂട്ടിൽ ചില ഇങ്ങനെ വളർന്ന് വല്ലാതെ നിൽക്കും. അപ്പോൾ ആ ഭാഗവും നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ പ്രൂൺ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഫംഗിസൈഡും തേക്കണം. സാഫ് തേച്ചാൽ മതി. അതല്ല നമുക്ക് കട്ട് ചെയ്യുന്ന ഭാഗത്ത് മെഴുകുതിരിയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സാഫ് എന്തെങ്കിലും ഫംഗിസൈഡ് എന്തെങ്കിലും ചേ നമുക്ക് കൊടുക്കണം. അതിന് അടിവേരൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഫംഗിസൈഡ് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അത് സാഫ് തേച്ച് കൊടുത്താൽ മതി. റീപോട്ട് ചെയ്യുന്നില്ലെങ്കിൽ ചെടി നന്നായിട്ട് ചുവട് ഇളക്കിയിട്ട് മാത്രം വളം കൊടുക്കുക. അപ്പം നമ്മൾ ചെടി റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഈ പ്രൂൺ ചെയ്തതിന് ശേഷം ചെടിയുടെ ആ കോഡക്സിന് നീക്കിയിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷമാട്ടോ നമ്മൾ വളം കൊടുക്കേണ്ടത്. അപ്പോൾ ഈ പ്രൂൺ ചെയ്തതിന് ശേഷം നമുക്ക് എൻ പി കെ ഒരു നുള്ളെടുത്ത് കലക്കിയിട്ട് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അത് കോഡക്സ് മുട്ടാതെ അതിൻ്റെ സൈഡിലെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇലകളൊക്കെ വളർന്നതിന് ശേഷം നമ്മളിപ്പോൾ പ്രൂൺ ചെയ്തിട്ട് ഇലകളൊക്കെ പൊടിച്ചു വരില്ലേ, അതിന് ശേഷം നമുക്ക് എൻ പി കെ വളങ്ങൾ നന്നായിട്ട് ഇലകളിൽ മൊത്തത്തിൽ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ മൊട്ടുകളൊക്കെ വരും, പെട്ടെന്ന് ഇലകളൊക്കെ നന്നായിട്ട് വളരുന്നുള്ളൂ. പിന്നെ ഡി എ പി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെടിയുടെ ചുവട്ടിൽ ചുറ്റിനും ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ചെടി ഇപ്പോൾ റീപോർട്ട് ചെയ്തില്ലെങ്കിലും നമ്മൾ ഇത് നന്നായിട്ട് വളങ്ങളൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ പ്രൂണിങ് ഒക്കെ ചെയ്തതിന് ശേഷം ചെടിയുടെ ചുവട് ഇളക്കിയതിന് ശേഷം നമുക്ക് N P K D A P ഇട്ട് കൊടുക്കാം. ചെടിയിൽ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുകയും ചെയ്യും. പിന്നെ ഉണ്ടാവുന്ന പൂക്കൾക്ക് കരിഞ്ഞു പോകുന്നൊരവസ്ഥ വരുമല്ലോ. ചില പൂക്കൾ പിടിക്കില്ല, ഇങ്ങനെ കൊഴിഞ്ഞു പോവും, കരിഞ്ഞു പോവും. അങ്ങനെയൊന്നും പോകാതെ നല്ല രീതിയിൽ വളർന്ന് കിട്ടാനും അതുപോലെ നല്ല രീതിയിൽ വിത്തുകളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഡി എ പി ഇട്ട് കൊടുക്കണം. ഡി എ പി നമുക്കൊരു സ്പൂണൊക്കെ എടുത്തിട്ട് ഒരു ചെടിച്ചട്ടിയുടെ ചുറ്റിനും ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മണ്ണ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇപ്പോൾ പൂക്കളുണ്ടാവും. ഇപ്പോൾ ഒരു സമയമെന്ന് വെച്ചാൽ നമ്മുടെ ചെടിച്ചട്ടിയിൽ ശ്രദ്ധിച്ചറിയാൻ പറ്റും. അത്യാവശ്യം ദാ ഞാൻ ഈ ചെടിച്ചട്ടിയൊക്കെ കയറ്റി വെച്ചേക്കണമെന്ന് വെച്ചാൽ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ ചെടിച്ചട്ടിയുടെ മുകളിലേക്ക് അധികം വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചേക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ പ്ലാസ്റ്റിക് കവർ വെച്ച് കവർ ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്തോട്ടൊക്കെ മാറ്റി വെച്ചിട്ടാണ് വലിയ ചെടിച്ചട്ടിയൊക്കെ മാറ്റി വെച്ചത്. കാരണം കൂടുതൽ വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് നിൽക്കണ കോഡക്സ് എല്ലാം പെട്ടെന്ന് ചീഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് തൊട്ട് നോക്കുക, നമ്മുടെ കോഡക്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആദ്യം തൊട്ട് നോക്കുക. അതിനുശേഷം നമ്മുടെ ചെടിച്ചട്ടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വളമിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഡി എ പി ഇട്ട് കൊടുക്കുക. പിന്നെ എൻ പി കെ ഒരു നുള്ളു കലക്കി ഒന്ന് സ്പ്രേ ചെയ്യുക. ഇലകൾ വന്നതിന് മാത്രം ഇലകൾക്ക് സ്പ്രേ ചെയ്താൽ മതി. ഇപ്പം നമുക്ക് പ്രൂൺ ചെയ്തതിന് ശേഷം ചോട്ടിൽ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഡി എ പി ഇട്ട് കൊടുക്കാൻ പറ്റും. ഡി എ പി ഒക്കെ ഇട്ടാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. അപ്പോൾ അത്യാവശ്യം വളങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്ത് പ്രൂൺ ചെയ്തതിന് ശേഷം ഈ ഒരു വളങ്ങൾ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ അഡീനിയം നല്ല രീതിയിൽ പൂക്കൾ തരും. പിന്നെ ഇനിയും കിട്ടുന്നത് സൂര്യപ്രകാശമാണ്. നല്ല രീതിയിൽ സൂര്യപ്രകാശമുള്ളിടത്ത് നിൽക്കുക. ഇപ്പോൾ ഇലകളെല്ലാം നല്ലോണം ആർത്ത് നിൽക്കുക. അതുകൊണ്ട് തന്നെ നല്ലോണം പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മഴ സീസണിൽ ചെടി വളരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പച്ചിലകളൊക്കെ ആയിട്ട് നന്നായിട്ട് നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും ഫംഗിസൈഡ് എന്തെങ്കിലും സാഫ് എന്തെങ്കിലും തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സൂര്യപ്രകാശത്തോട്ട് വെച്ചാൽ ഇനി വരുന്ന മാസങ്ങളിലൊക്കെ ചെടി നല്ല രീതിയിൽ പൂക്കൾ തരും.
ഈ സമയത്ത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം എല്ലാം കൂടി ഒരു മിക്സ് ചെയ്തിട്ട് ഒരു മിക്സ് ആക്കിയിട്ട് നമുക്ക് റീപോർട്ട് ചെയ്യാം. റീപോർട്ട് ചെയ്യണമെങ്കിൽ ഈ വളങ്ങൾ ഉറപ്പായിട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഈ സമയത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളും ഉണ്ടാവും, കോഡക്സിൽ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അപ്പോൾ കോഡക്സ് വലിപ്പം വെക്കുന്നില്ലെന്നുള്ള പരാതി ഇങ്ങനെ ചെയ്യുമ്പോൾ മാറും കേട്ടോ. അത് ഈ ഇടയ്ക്ക് ഇങ്ങനെ റീപോർട്ട് ചെയ്യാത്തവർ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ വളം കൊടുത്ത് റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് കോഡക്സ് വലുതാവും. ഇനിയുള്ള സമയം അടീനിയത്തിൽ പൂക്കൾ നിറഞ്ഞുണ്ടാകുന്ന സമയമാണ്. പ്രൂണിങ് ചെയ്ത അപ്പം തന്നെ വളവും ചേർക്കണം കേട്ടോ. കാരണം ഇതുപോലെ ഇത് തഴച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുക, അപ്പം തന്നെ തന്നെ വളവും കൊടുക്കുക. വളം കൊടുത്തതിന് ശേഷം ഞാൻ കൊടുക്കുന്ന സ്പ്രേ ചെയ്യുന്ന ആ ഒരു എൻ പി കെ സ്പ്രേ ചെയ്താൽ പിന്നെ ഒരു മാസം ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു മാസം ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ കോഡക്സിൽ നിന്ന് നീക്കി കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി അങ്ങോട്ട് പൂക്കളുടെ കാലമാണ് അടിയത്തിന്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കൾ തരും കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് വളർന്നു നിൽക്കുന്ന മണി മദർ പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കമ്പുകൾ നമുക്ക് മുറിച്ച് നടാം. മുറിച്ച് നടുന്ന വീഡിയോസൊക്കെ ഞാൻ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. നമുക്ക് മണലിലൊക്കെ കുത്തി വെച്ചാൽ നന്നാ നല്ല രീതിയിൽ പൂക്കൾ. അപ്പോൾ കട്ട് ചെയ്യുന്ന കമ്പുകളെല്ലാം നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. വിത്തിൽ നിന്ന് മുളയ്ക്കുന്ന തൈകളാണ് കോഡക്സായിട്ട് വരുന്നത്. അത് നമുക്ക് വൺ ഇയറൊക്കെ ആകുമ്പോഴേക്കും കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ കോഡക്സായിട്ടുള്ള തൈകളായിട്ടും പൂക്കളായിട്ടൊക്കെ വളർത്തിയെടുക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാസം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് ഇതാ ഇലകളൊക്കെ വീണ് കിടപ്പുണ്ട്. ചട്ടിയെല്ലാം നല്ല രീതിയിൽ വൃത്തിയായിട്ട് നമ്മുടെ കോഡക്സ് നല്ല രീതിയിൽ വൃത്തിയാക്കുക. വളം ചേർക്കാത്തവർ വളം ചേർക്കുക, റിപ്പോർട്ട് ചെയ്യാത്തവർ റിപ്പോർട്ട് ചെയ്യുക. അതിന് ശേഷം വളങ്ങളൊക്കെ കൊടുത്ത് സൂര്യപ്രകാശത്ത് ചെടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടീനിയത്തിൽ നല്ല പൂക്കളോടുകൂടി പൂക്കൾ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.